Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ട് ഇല അട ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ഇലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് പച്ചരി പൊടിച്ചത്, അത് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത പൊടി. അപ്പോൾ ഞാൻ ആദ്യം ഇലയിൽ അട ഉണ്ടാക്കട്ടെ. നല്ലോണം നേരിയതാക്കി ഉണ്ടാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ പണി നോക്കണം. നല്ലോണം നേരിയതാക്കി പരത്തണം. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിൽ കുറച്ച് ഓയിൽ വിറ്റിൻ്റെ അതിൽ കുറച്ച് സബോള ഇടണം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചത്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ സബോളയിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ ചിക്കൻ കുരുമുളകും മഞ്ഞളും ഉപ്പും കൂടിയിട്ട് ഞാൻ വേവിച്ചതാ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആക്കിയിട്ട് കുഞ്ഞ് തരി തരിയായിട്ട് ഞാൻ ഉടച്ചത്. കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഞാൻ ഇതിലേക്ക് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. അപ്പോൾ ഞാൻ പൊടി പൊടിയായിട്ട് വെച്ച ചിക്കൻ ഇതിൽ ഇടണം. ചിക്കൻ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടുണ്ട് കേട്ടാ. പിന്നെ നമുക്ക് ഇലയിൽ ഇത് വെക്കണം, അടയുടെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ വെച്ച ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. പിന്നെ ഞാൻ ഇത് ഇലയിൽ അടയാക്കി വെച്ചിട്ടുണ്ട്, പരത്തി വെച്ചിട്ടുണ്ട്, അതിൽ ഇടണം. നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റണം. അടച്ചു വെക്കാം.
അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ നന്നായി ആവി വന്നു. അപ്പോൾ ഞാൻ ഇതിൽ വെക്കുക. നമ്മൾ അടയാക്കി വെച്ചില്ലേ അത്. ഞാൻ അടച്ചു വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇലട ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തുറക്കാൻ പോവാ. പതിനഞ്ച് മിനിറ്റ് വെച്ചു. അപ്പോൾ ഗ്യാസ് ഓഫാക്കി അത് എടുക്കാൻ പോവാ.
പടം എടുക്കണോ?
അപ്പോൾ നമ്മൾ വെച്ച ചിക്കൻ ഇലട പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വേവിക്കാൻ വെച്ചു. അത് ഞാൻ തുറന്നു. അത് ഞാൻ എടുക്കാൻ പോവാ. നന്നായി വെന്തു. അപ്പം നമ്മുടെ ചിക്കൻ ഇലട റെഡിയായി, നന്നായിട്ട് വെന്തു. കണ്ട, സോഫ്റ്റായിട്ട് ഇരിക്കണേ. നമ്മൾ ഇലയിൽ പരത്തുമ്പോൾ പൊടി നന്നായിട്ട് നേരിയതായിട്ട് പരത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കിയോളാം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.